സമസ്തയിലെ സമവായ നീക്കങ്ങൾ വീണ്ടും അട്ടിമറിക്കപ്പെടുന്നു. ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഓഡിയോ സന്ദേശത്തെ തുടർന്ന് വിവാദം ശക്തമാകുന്നു. നൂറാം വാർഷിക വേളയിലെ കോർഡിനേഷൻ കമ്മിറ്റിയെ വിമർശിച്ച് രംഗത്തെത്തിയ ഹമീദ് ഫൈസിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി muslimleague നേതാക്കൾ. സമസ്തയിലെ സമവായ നീക്കങ്ങൾ അട്ടിമറിച്ച് ഇരുവിഭാഗവും തമ്മിലുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തമായി പുറത്തെത്തുകയാണ്. samasthakerala ജംഇയ്യത്തുൽ ഉലമയിലെ ലീഗ് വാദികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള തർക്കങ്ങൾ ഇപ്പോഴും രൂക്ഷമായി തുടരുക തന്നെയാണ്. ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ പുതിയ വാർത്തകളേയല്ല. ഓരോ തവണയും മധ്യസ്ഥ ചർച്ചകൾ നടത്തുകയും സമവായത്തിലെത്തുകയും ചെയ്യും. എന്നാൽ അധികം വൈകാതെ തന്നെ ആവിധം സമവായ തീരുമാനങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുകയും ചെയ്യും. കുറച്ചു കാലമായി സമസ്തയിൽ അരങ്ങേറുന്ന കാഴ്ചകൾ ഈ വിധത്തിലാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആരാധ്യരായ samastha നേതാക്കളും സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള muslimleague നേതാക്കളുമെല്ലാം സമവായ നീക്കങ്ങളും ചർച്ചകളുമെല്ലാം നടത്തുന്നുവെങ്കിലും പൂർണ്ണമായും അത് സാഫല്യത്തിലെത്തിക്കാൻ കഴിയുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. സമസ്തയുടെ നൂറാം വാർഷികമാണ് ഇപ്പോൾ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നത്. എതിർപ്പിന്റെ സ്വരങ്ങളെല്ലാം മാറ്റിവെച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തന പഥത്തിൽ സജീവമാകണമെന്ന നിലപാടാണ് അടിത്തട്ട് മുതൽ മുകൾ തട്ട് വരെ നിലനിൽക്കുന്നത്. ദുബായിൽ നടക്കുന്ന സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായ അന്താരാഷ്ട്ര പ്രചാരണ മഹാസമ്മേളനം വൻ വിജയമാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും സ്വാഗത സംഘത്തിന്റെ മുഖ്യ രക്ഷാധികാരി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ദുബായിലെ മഹാസമ്മേളനം ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നവംബർ രണ്ടിന് ദുബായ് അൽ നസർ ലിഷർ ലാൻഡ് ഊദ് മേത്ത ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മഹാസമ്മേളനം വിജയകരമാക്കാനുള്ള ഒരുക്കങ്ങളാണ് യു എ ഇയിലും മറ്റ് ജി സി സി രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കേരളത്തിലെ samastha നേതൃത്വത്തിൽ നിന്നും ഈ വിധത്തിലുള്ള അപസ്വരങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ മുന്നോടിയായിട്ടാണ് സമസ്തയിലെ ഇരുവിഭാഗം നേതാക്കളെയും ഒന്നിച്ചണിനിരത്തി പുതിയ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുന്നത്. എം സി മായിൻ ഹാജിയാണ് ചെയർമാൻ, കെ മോയിൻകുട്ടിയാണ് കോർഡിനേറ്റർ. സമദ് പൂക്കോട്ടൂർ, ഹമീദ് ഫൈസി അമ്പലക്കടവ്, നാസർ ഫൈസി കൂടത്തായി, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഇബ്രാഹിം ഫൈസി പേരാൽ എന്നിവർ കൂടി അടങ്ങിയതാണ് കോർഡിനേഷൻ കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഹമീദ് ഫൈസി അമ്പലക്കടവ് നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പോൾ സമസ്തയ്ക്കുള്ളിൽ വലിയ തർക്കങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. പ്രവർത്തന സഹായത്തിനായി രൂപീകരിച്ച കമ്മിറ്റി മാത്രമാണ് കോർഡിനേഷൻ കമ്മിറ്റിയെന്നും വിവിധ സബ് കമ്മിറ്റികളാണ് മുകളിലെന്നുമാണ് ഹമീദ് ഫൈസി തുറന്നടിച്ചത്.
ഇത് സംബന്ധിച്ച് ഹമീദ് ഫൈസിയുടേതായി പുറത്തുവന്ന ഓഡിയോ സന്ദേശമാണ് വസ്തുതകളെ കൂടുതൽ വഷളാക്കിയത്. സമ്മേളന കോർഡിനേറ്ററെ സഹായിക്കാനായി രൂപം കൊടുത്ത ഏഴംഗ സമിതി മാത്രമാണിതെന്നും അവർ സമസ്തയിലെ മറ്റ് സബ് കമ്മിറ്റികളെക്കാൾ മുകളിലല്ലെന്നുമാണ് ഹമീദ് ഫൈസിയുടെ വാദം. തുറന്ന പ്രതികരണത്തിലൂടെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ലക്ഷ്യമിടുന്നത് muslimleague നേതാക്കളെയാണെന്നാണ് ഒരു വിഭാഗം samastha നേതാക്കളുടെ വാദം. എം സി മായിൻ ഹാജിയെ പോലെയുള്ള നേതാക്കൾ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. സമസ്തയുടെ നൂറാം വാർഷികം ആസന്നമായ വേളയിൽ ഈ വിധത്തിലുള്ള അലോസര നീക്കങ്ങൾ അവസാനിപ്പിച്ച് നേതാക്കൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്നും ഒറ്റക്കെട്ടായി പ്രസ്ഥാനത്തെ നയിക്കണമെന്നുമുള്ള ആവശ്യമാണ് സമസ്താണികളിൽ ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്.